പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ കുന്നത്തൂരിലത്ത് ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയുടെ ശ്രീ മൂകാംബിക ജ്യോതിഷാലയം പറവൂർ കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് കിഴക്കേ നടയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് പ്രവർത്തനം. ഫോൺ നമ്പർ ഒൻപത് മൂന്ന് എട്ട് എട്ട് ആറ് പൂജ്യം അഞ്ച് അഞ്ച് നാല് ഒന്ന്. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂളിൽ മുത്തൂറ്റ് വോളി അക്കാദമിയുടെ നേതൃത്വത്തിൽ ജൂൺ ഇരുപത്തിമൂന്ന് അന്തർദേശീയ ഒളിമ്പിക് ദിനത്തോടനുബന്ധിച്ച് കായിക താരങ്ങളുടെ കൂട്ടയോട്ടവും വോളിബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചു. കൂട്ടയോട്ടം സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ദിനം ആചരിക്കുമ്പോൾ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വർഷങ്ങളായി നമ്മൾ ഇതുപോലെയുള്ള കൂട്ടോട്ടങ്ങൾ നടത്തി ഒളിമ്പിക്സ് ദിനം കൊണ്ടാടുകയാണ്. അത് ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും എല്ലാ രീതിയിലും ഉന്നതിയിൽ എത്തിച്ചേരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
School assistant manager P S Jayaraj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ S N D P union convener Shaiju Manakkappady, Kannan Koottukad, Joshi Pallekkattu, C Rajan, Sajeev Vasu, principal M S Preethi, T R Binny, V S Pramod എന്നിവർ പ്രസംഗിച്ചു.
ഏറ്റെടുത്തുകൊണ്ട് എസ് എൻ വി സ്കൂളിലെ കുട്ടികളും നമ്മുടെ സമീപ പ്രദേശത്തിലെ നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒളിമ്പിക്സ് ദിനം ആചരിക്കുമ്പോൾ, ആ ഇതിൽ ആചരിക്കാൻ എത്തിയ എല്ലാവർക്കും നാളെകളിൽ ഒളിമ്പിക്സിന്റെ മെഡലുകളെ കയ്യെത്തിച്ച് തൊടാൻ കഴിയട്ടെ. അതിനു വേണ്ടുന്ന ഏഹ്, പ്രാർത്ഥനയും അതിനു വേണ്ടുന്ന കരുത്തും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
യും കൂട്ടിയോജിപ്പിച്ച് ഒരേ ചരടിൽ കോർത്ത പൂക്കളായി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു മഹത്തായിട്ടുള്ള യജ്ഞമാണ് അന്ന് ആരംഭിച്ചത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ലോകത്തിലുള്ള മുഴുവൻ രാജ്യങ്ങളും ഇന്ന് ഒളിമ്പിക്സ് ദിനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട്, മത്സരാർത്ഥികളായി വന്നുകൊണ്ട്, കായികക്ഷമത പരിശോധിച്ചുകൊണ്ട് അതിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും നേടുക എന്നുള്ളത് മാത്രമല്ല അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. ലോകത്തിനെ മുഴുവൻ ചേർത്ത് കോർത്തിണക്കി പിടിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് വേണ്ടിയും കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള കായികമേളകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ദിനം കൊണ്ടാടുകയാണ്. ഇതിലെത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട മാനേജർ നാസർ സാറ്, അതുപോലെ അസിസ്റ്റന്റ് മാനേജർ ജയരാജ് സാറ്, ഷാജി സാറ്, എല്ലാവർക്കും ഒറ്റവാക്യത്തിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
വോളിബോൾ മത്സരങ്ങളിൽ ജൂനിയർ ആൺ, പെൺ വിഭാഗങ്ങളിൽ സീനിയർ ആൺ വിഭാഗത്തിൽ എസ് എൻ വി സ്കൂൾ ജേതാക്കളായി. കൊട്ടുവള്ളിക്കാട് H M Y S higher secondary സ്കൂളിനാണ് രണ്ടാം സ്ഥാനം.